ആമിന, ഞാൻ പോണ്.
ഇക്കാ, പോലെ.
എന്താടാ ആമിന?
എന്നാ ഇക്കാ ചോറ്.
വരാതാ ആമിന.
എന്നാ ഇക്കാ കവറ്. ഇന്ന് ഒ- ഒന്നാം തീയതി അല്ലേ? ഒന്ന് അമ്പതിട്ടുള്ളൂ. ഇത് കിട്ടിയിട്ട് വേണം പിള്ളേരെ ഫീസ് നോക്കാൻ. ബാബുവിന്റെ പൈസ ഒക്കെ അധികം തന്നെ.
എല്ലാം കുറക്കാം, ഞാൻ പോയിട്ട് വരട്ടെ.
കുറെ നേരമായി പോയിട്ട് ഒന്ന് ഈച്ചു കൊടുത്താ. അല്ല, എപ്പോഴില്ലല്ല വിഷയം വന്നാണ്.
ആമിന.
ഇന്നും കുഴിച്ചിട്ടൊന്നാല പഠിച്ചോനെ.
നീ എവിടെടാ ആമിന? ആമിന, നീ എവിടെടാ ആമിന?
ഞാൻ പറഞ്ഞില്ല ആയിക്കാ, അതാ കൊണ്ട് പൈസ ഇന്ന് കുച്ചിട്ടാ വന്നത്. എല്ലാ മാസം കുച്ചിട്ടാ വന്നത്. ഇപ്പൊ അങ്ങോട്ട് ഇത്രയും പറഞ്ഞാല് ഏക്കൂല. ഇക്കകത്ത് എന്തോ പറഞ്ഞാല് ഏക്കൂല. അങ്ങോട്ട്. ഉം.
ഞാൻ കുടിച്ചിരുന്നാടാ. ഞാൻ അവിടെ കിടക്കട്ടെ ആമിന. ആമിന, ആമിന.
എന്തിനാണ് റബ്ബേ ഇന്നലെ ആക്കി തന്ന റബ്ബേ? ഇന്നത്തെ ആത്തും മെത്തല്ല. എന്റെ ഭർത്താവ് എന്താ ഇഷ്ടപ്പെടുന്നുണ്ട്? ഇന്നലെ ആയിരം മക്കൾ ആര് നോക്കും?
കാരണം പാറ ആമിന ഞാൻ കാരണം ഓരോ കണ്ടിട്ടുണ്ട്. ആമിന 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 ചോറി ഞാൻ കുടിക്കുന്ന ആമിന തട്ടം.
എന്നെ കഴിച്ചോ?
ഇല്ല താത്തയാ.
കാപ്പിയായി.
ആ. ഉം.